Hello students, welcome to Easy Learning with Suvitha.
അഞ്ചാം ക്ലാസ് മുതൽക്കേ തന്നെ മലയാളത്തിൽ ചോദിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് കഥാപാത്ര നിരൂപണം. ഇതിന് നാല് മുതൽ ആറ് മാർക്ക് വരെ ലഭിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് കഥാപാത്ര നിരൂപണം. അപ്പോൾ കൃത്യമായ ഒരു ഫോർമാറ്റിലല്ല നമ്മൾ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. പല കുട്ടികൾക്കും കഥാപാത്രത്തെ അറിയാമെങ്കിലും അതിനെ വിവരിക്കാൻ അറിയാമെങ്കിലും ആ കൃത്യമായിട്ടുള്ളൊരു ഫോർമാറ്റിലല്ല എഴുതുന്നതെങ്കിൽ തീർച്ചയായും മാർക്ക് കുറയും. നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്, കൃത്യമായിട്ട് ആ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടും എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞതെന്ന്. അപ്പോൾ അത് മാർക്ക് കുറയാനുള്ള കാരണം കഥാപാത്ര നിരൂപണം വെറുതെ ആ കഥാപാത്രത്തെ എഴുതി വെക്കലല്ല, അതിന് കൃത്യമായിട്ടൊരു മാതൃകയുണ്ട്. ആ ഒരു മാതൃകയിൽ എഴുതിയെങ്കിൽ മാത്രമേ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായിട്ട് ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് കഥാപാത്ര നിരൂപണത്തിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതിനു മുമ്പായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് കൃത്യമായൊരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കി ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക എന്നത് നമുക്ക് നോക്കാം. എന്താണ് കഥാപാത്ര നിരൂപണം? വായിച്ച കഥയിലെ കഥാപാത്രങ്ങളെ പഠിതാവ് എങ്ങനെ മനസ്സിലാക്കി എന്നറിയാനുള്ള പ്രവർത്തനമാണ് കഥാപാത്ര നിരൂപണം. അതായത് ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ നമ്മോട് പറയുമ്പോൾ ആ കഥാപാത്രത്തെ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കി എന്നതുകൂടി അറിയാനുള്ള ഒരു പ്രവർത്തനമാണ് കഥാപാത്ര നിരൂപണം. ആ കഥയിൽ ആ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യം, അതുപോലെ തന്നെ ആ കഥാപാത്രത്തിൻ്റെ വൈകാരിക തലങ്ങൾ, അതുപോലെ കഥാപാത്രത്തിൻ്റെ ഓരോ സൂക്ഷ്മമായിട്ടുള്ള ഓരോ വശങ്ങളെയും നമ്മൾ കൃത്യമായി പഠിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കഥാപാത്ര നിരൂപണം. കഥ വായിച്ചു കഴിയുമ്പോൾ അതിലെ കഥാപാത്രത്തെക്കുറിച്ച് കുട്ടിയുടെ മനസ്സിൽ ഒരു അഭിപ്രായം രൂപപ്പെടും. ഈ അഭിപ്രായത്തിൻ്റെ വികാസമാണ് കഥാപാത്ര നിരൂപണം. നമുക്കറിയാം, ഒരു കഥയോ ഒരു നോവലോ എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ വായിച്ചതിന് ശേഷം നമ്മുടെ മനസ്സിൽ ആ കഥയിലെയോ കഥാപാ നോവലിലെയോ ഒരു കഥാപാത്രത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു രൂപം നമ്മുടെ മനസ്സിലുണ്ടാവും. ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെല്ലാം തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വികാസമാണ്, അതിനെ വികസിപ്പിച്ച് എഴുതുക, ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെ വികസിപ്പിച്ചെഴുതുക തന്നെയാണ് കഥാപാത്ര നിരൂപണം. പക്ഷേ വെറുതെ അങ്ങ് എഴുതി വെച്ചാൽ ആ കഥാപാത്രത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് കഥയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് വെറുതെ അങ്ങ് എഴുതി വെച്ചാൽ അത് കഥാപാത്ര നിരൂപണം ആവില്ല. അപ്പോൾ കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ അതിന് ചില മാതൃക ഉണ്ട്, അല്ലെങ്കിൽ അതിന് ചില നിയമങ്ങൾ ഉണ്ട്. ആ നിയമത്തിനനുസരിച്ച്, ആ മാതൃകയ്ക്കനുസരിച്ച് മാത്രം എഴുതിയാലാണ് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നാല് മാർക്കിൽ രണ്ട് മാർക്ക് മൂന്ന് മാർക്കൊക്കെ ലഭിക്കാം. പക്ഷേ ഒരു കഥാപാത്ര നിരൂപണത്തിന് കൊടുത്തിട്ടുള്ള അത്രയും മാർക്ക് നമുക്ക് സ്കോർ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള ആ ഒരു മാതൃകയിൽ തന്നെ എഴുതണം. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായ ഒരു കഥാപാത്ര നിരൂപണം അതേ മാതൃകയിൽ എഴുതുക എന്നുള്ളത് നോക്കാം. ഒരു കഥാപാത്ര നിരൂപണത്തിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. കൃതി, രചയിതാവ്, വിഭാഗം, കൃതിയുടെ പ്രാധാന്യം എന്നിവ ആമുഖമായി എഴുതണം. അതായത് ആദ്യം തന്നെ ആമുഖമായി എഴുതേണ്ടത് നമുക്ക് തന്നിട്ടുള്ള കഥാപാത്രം ഏത് കൃതിയിലെയാണ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന കൃതിയിലെ ലക്ഷ്മണോപദേശം എന്ന ഭാഗത്തു നിന്ന് എടുത്തിട്ടുള്ള ഏതാനും ഭാഗങ്ങളാണ് ആ പാഠഭാഗമായി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ എഴുതുക. ഇന്ന ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള, ഇന്ന കൃതിയിലെ ഇന്ന ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള ഒരു പാഠഭാഗമാണ് ഇത് എന്ന് കൃത്യമായി ആ കൃതിയെ ആദ്യം തന്നെ സൂചിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം അതിൻ്റെ രചയിതാവ്, അതിനും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ രചയിതാവ് ആരാണ് എന്നുള്ളത് കൃത്യമായി. അപ്പോൾ നമുക്ക് കൃതിയെക്കുറിച്ച് അറി അറിഞ്ഞിരിക്കണം. നമ്മൾ വെറുതെ കഥാപാത്ര നിരൂപണം എന്ന് പറയുമ്പോൾ ആ കഥയെക്കുറിച്ചോ ആ കഥാപാത്രത്തെക്കുറിച്ചോ എഴുതുകയല്ല, ആദ്യം കൃതി ഏതാണെന്നും ആ രച കൃതിയുടെ രചയിതാവ് ആരാണെന്നും എഴുതുക. അതിനുശേഷം അത് നോവലാണോ കഥയാണോ കവിതയാണോ എന്നുള്ളത്, അതായത് ഇന്ന കൃതിയിൽ നിന്ന്, ഇന്ന നോവലിൽ നിന്ന്, ഇന്ന കഥയിൽ നിന്ന്, ഇന്ന കവിതയിൽ നിന്ന് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തുക. പിന്നെ കൃതിയുടെ പ്രാധാന്യം, ആ കൃതിയുടെ ഇന്നത്തെ കാലത്തെ പ്രാധാന്യവും അല്ലെങ്കിൽ ആ കൃതിക്കുള്ള ഇന്നത്തെ കാലത്തുള്ള സമകാലീനത എത്രത്തോളമാണ്, പ്രസക്തി എന്താണെന്നുള്ളത് കൃത്യമായി എഴുതുക. കൃതിയുടെ പ്രാധാന്യം കൂടെ എഴുതുക. അപ്പോൾ ആദ്യം ആമുഖമായി എഴുതേണ്ട കാര്യം കഥാപാത്രമല്ല, മറിച്ച് ആ കൃതി ഏതാണെന്നും ആ കൃതിയുടെ രചയിതാവ് ആരാണെന്നും ആ കൃതി ഏത് വിഭാഗത്തിൽ പെടുന്നുവെന്നും ആ കൃതിയുടെ പ്രാധാന്യം എന്താണെന്നും കൃത്യമായി എഴുതണം. ആദ്യം ആമുഖത്തിൽ ഇത്തരം കാര്യമാണ് ആദ്യം എഴുതേണ്ടത്. കഥയുടെ സംഗ്രഹം ഖണ്ഡിക തിരിച്ചെഴുതണം. ഇതാണ് രണ്ടാമത് ചെയ്യേണ്ട കാര്യം. നമുക്ക് ആ കഥയെ അറിയായിരിക്കും, അല്ലെങ്കിൽ ആ കവിതയെ അറിയാമായിരിക്കും, അല്ലെങ്കിൽ നോവലിനെ അറിയാമായിരിക്കും, അതിൻ്റെ ആശയം അറിയാമായിരിക്കും. അപ്പോൾ ആശയം അതേപടി എഴുതി വെക്കുകയല്ല, അതിൻ്റെ ഒരു സാരാംശം, ഒരു സംഗ്രഹം ഖണ്ഡിക തിരിച്ച്, അതായത് ആമുഖത്തിന് ശേഷം പിന്നീട് അടുത്ത പാരഗ്രാഫിലാണ് ഈ കഥ കഥയുടെ സംഗ്രഹം അല്ലെങ്കിൽ കവിതയുടെ അല്ലെങ്കിൽ നോവലിൻ്റെ സംഗ്രഹം, ഒരു ആശയ ചുരുക്കം എഴുതേണ്ടത്.
പിന്നെ ചെയ്യേണ്ടത് കഥാപാത്രത്തിന് കഥയിലുള്ള സ്ഥാനം, മറ്റു കഥാപാത്രങ്ങളുമായുള്ള ബന്ധം എന്നിവ കണ്ടെത്തി എഴുതണം. അതായത് ഒരു കഥയായിക്കോട്ടെ നോവലായിക്കൊള്ളട്ടെ, അതിൽ ആ കഥാപാത്രത്തിന് കൃത്യമായൊരു സ്ഥാനമുണ്ടാകും. അങ്ങനെ സ്ഥാനമുള്ള ഒരു കഥാപാത്രത്തിൻ്റെ നിരൂപണം മാത്രമേ നമ്മളോട് എഴുതാൻ പറയുകയുള്ളൂ. അപ്പോൾ ആ കഥയിൽ, ആ കൃതിയിൽ ആ കഥാപാത്രത്തിൻ്റെ സ്ഥാനം എന്താണ്, മറ്റുള്ള കഥാപാത്രങ്ങളുമായുള്ള ആ കഥാപാത്രത്തിൻ്റെ ബന്ധമെന്താണ് എന്നിവ കൂടി എഴുതേണ്ടതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് കഥാപാത്രത്തെക്കുറിച്ചുള്ള നിലപാടുകൾ കഥയിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ സഹിതം അവതരിപ്പിക്കണം. അതായത് ആ കഥാപാത്രത്തിൽ, ആ കഥയിൽ അല്ലെങ്കിൽ ആ നോവലിൽ ആ കഥാപാത്രത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ തെളിയിക്കേണ്ടത്. അതായത് കഥാപാത്രത്തിൻ്റെ സ്വഭാവം ദുഷ്ടകഥാപാത്രമാണോ അതോ നായിക നായിക പ്രാധാന്യമുള്ള കഥാപാത്രമാണോ, നന്മയുള്ള കഥാപാത്രമാണോ അതോ തിന്മയുടെ ആൾരൂപമാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് എഴുതുക. ഇപ്പോൾ നായിക പ്രാധാന്യമുള്ള അല്ലെങ്കിൽ നായക പ്രാധാന്യമുള്ള കഥാപാത്രത്തെ തന്നെ നമുക്ക് തരണമെന്നില്ല. ഇപ്പോൾ കലിയെക്കുറിച്ചുള്ള, പത്താം ക്ലാസ്സിലാണെങ്കിൽ കലിയെക്കുറിച്ചുള്ള ഒരു കഥാപാത്ര നിരൂപണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അത് പ്രതിനായക കഥാപാത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് തരുന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവം എപ്രകാരമാണ് എന്നുള്ളത് കൃത്യമായി നമ്മൾ എഴുതേണ്ടതുണ്ട്. ആ കഥയിൽ കഥാപാത്രത്തിൻ്റെ നിലപാട്, അതിപ്പോൾ നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, ആ നിലപാട് ഉദാഹരണങ്ങൾ സഹിതം, അതായത് ആ കഥാപാത്രത്തിൻ്റെ ഓരോ പ്രവൃത്തി അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ സംഭാഷണം, ആ കഥാപാത്രത്തിൻ്റെ ചിന്ത, ഇവയെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ആ കഥാപാത്രത്തിന് ആ ക ആ കഥയിലുള്ള പ്രാധാന്യം. ആ പ്രാധാന്യത്തെ, അപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവം എപ്രകാരമാണെന്ന് നമ്മൾ ചിത്രീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള സംഭാഷണങ്ങളോ കഥാപാത്രത്തിൻ്റെ ചിന്തകളോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഉദാഹരണ സഹിതം എഴുതാം. അതിനുശേഷം കഥാപാത്രത്തിൻ്റെ സ്വത്വത്തിലേക്കുള്ള കുട്ടിയുടെ യാത്രയാണ് കഥാപാത്രത്തിൻ്റെ നിരൂപണം. അതായത് ഒരു കുട്ടി ഒരു പാഠഭാഗം വായിക്കുമ്പോൾ അതിലെ ആ കഥാപാത്രത്തിൻ്റെ സ്വത്വത്തെ, ആ കഥാപാത്രത്തിൻ്റെ ആ ഒരു ഉൾവശത്തെ, ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതയെ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ് കഥാപാത്ര നിരൂപണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓരോ കുട്ടി കുട്ടിയും ആ കഥയെ പഠിക്കുന്നത് അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ മനസ്സിലാക്കുന്നത് വ്യത്യസ്ത രീതിയിലായതുകൊണ്ട് തന്നെ ഒരു കുട്ടിയുടെ ചിന്താശക്തിയും കൂടി അല്ലെങ്കിൽ ആ കുട്ടിയുടെ സ്വഭാവ സവിശേഷതയും കൂടി ആ കഥാപാത്രത്തോ കഥാപാത്രത്തോട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ കഥാപാത്രത്തെ കുട്ടി എങ്ങനെ സ്വാംശീകരിച്ചു എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിൻ്റെ സ്വത്വത്തെ കുട്ടി എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ കഥാപാത്രത്തെ കുട്ടി കഥാപാത്രത്തെക്കുറിച്ചുള്ള കുട്ടിയുടെ മനസ്സിലാക്കൽ കൂടി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്.
ഇനി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആമുഖത്തിൽ എഴുത്തുകാരനെയും കൃതിയെയും പറ്റി കൃത്യമായി എഴുതിയിരിക്കണം. രണ്ടാമത്തെ കാര്യം, കഥാപാത്രം വഹിക്കുന്ന പങ്ക്, ആ കഥയിൽ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കണം. മൂന്ന്, കഥാപാത്രത്തിൻ്റെ സൂക്ഷ്മഭാവങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കണം. കഥാപാത്രം എപ്രകാരമാണോ കഥയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൃത്യമായി ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്ന രീതിയിൽ വേണം എഴുതാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇതര കഥാപാത്രങ്ങളുമായുള്ള ബന്ധം, മറ്റു കഥ കഥയിലെ മറ്റു കഥാപാത്രങ്ങളുമായിട്ടുള്ള ഈ കഥാപാത്രത്തിൻ്റെ ബന്ധം, കഥയിൽ കഥാപാത്രം വഹിക്കുന്ന പങ്ക് വ്യക്തമാക്കണം. ആ കഥാഗതിയെ മുമ്പോട്ട് നയിക്കുന്നതിൽ ആ കഥാപാത്രത്തിൻ്റെ പങ്ക് എത്രത്തോളമാണ് എന്നുള്ളത് കൃത്യമായി വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. കൃതിയെപ്പറ്റിയും രചയിതാവിനെ പറ്റിയും കഥാപാത്രത്തെ പറ്റിയും കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെ പറ്റിയും സൂക്ഷ്മ തലങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ആ കഥാപാത്രത്തിന് ആ കഥയിലുള്ള പ്രാധാന്യത്തെ പറ്റിയും കൃത്യമായിട്ട് വ്യക്തമാക്കി വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഥാപാത്രത്തിൻ്റെ വ്യക്തിത്വം ഉദാഹരണങ്ങൾ സഹിതം എഴുതണം. വെറുതെ എഴുതി വെക്കരുത്, ഉദാഹരണങ്ങൾ സഹിതം എഴുതണം. ആ കഥാപാത്രത്തിൻ്റെ ചിന്തകളോ സംഭാഷണമോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ആ കഥാപാത്രത്തെക്കുറിച്ച് സ വിശേഷിപ്പിച്ച കാര്യങ്ങളോ ഇതൊക്കെ ഉദാഹരണങ്ങൾ സഹിതം എഴുതാവുന്നതാണ് ആ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി. പിന്നീട് കഥാപാത്രത്തെക്കുറിച്ചുള്ള സ്വന്തം നിലപാടുകൾ അവതരിപ്പിക്കണം. വെറുതെ ആ കഥയിൽ ആരെങ്കിലും കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞ കാര്യമോ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ മൊത്തമുള്ള കാര്യങ്ങളോ അല്ല എഴുതി വെക്കേണ്ടത്. എഴുതുന്ന ആൾ അല്ലെങ്കിൽ ആ കുട്ടി, പഠിതാവ് ആ കഥാപാത്രത്തെ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളത് സ്വന്തം നിലപാടുകൾ കൂടി രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ആ കഥാപാത്രത്തെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം കൃത്യമായി രേഖപ്പെടുത്തണം. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആകർഷകമായ ഭാഷാപ്രയോഗം. കഥാപാത്ര നിരൂപണം എന്നത് നമ്മുടെ സംസാര ഭാഷാ ശൈലിയിലോ ഒന്നും എഴുതേണ്ട ഒരു കാര്യമല്ല, ആധികാരികമായി തന്നെ എഴുതണം. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ടുള്ള ഭാഷാപ്രയോഗം, തെറ്റ് കുറ്റങ്ങളൊന്നുമില്ലാതെ ആധികാരികമായി തന്നെ ഉപയോഗിക്കുന്ന വാക്കുകളായിക്കൊള്ളട്ടെ, അതിലെ ഓരോ ചിഹ്നങ്ങളായിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ ശ്രമിക്കുക. മാക്സിമം തെറ്റുകളൊന്നുമില്ലാതെ തന്നെ, അക്ഷരത്തെറ്റുകളൊന്നുമില്ലാതെ തന്നെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ ശ്രമിക്കുക. പിന്നീട് കഥാപാത്രത്തിൻ്റെ സമകാലിക പ്രസക്തി കണ്ടെത്തണം, അതിനെക്കുറിച്ച് വിലയിരുത്തണം. അതായത് ഇന്നത്തെ കാലത്ത് ആ കഥാപാത്രത്തിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നത് രേഖപ്പെടുത്തേണ്ടതും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നന്മ നിറഞ്ഞ കഥാപാത്രമോ തിന്മ നിറഞ്ഞ കഥാപാത്രമോ ആയിക്കൊള്ളട്ടെ, സമകാലിക കേരളത്തിൽ എത്രത്തോളം അല്ലെങ്കിൽ നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന കഥാപാത്രമാണ് അതെന്ന് കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, ആശയങ്ങളെ ഖണ്ഡികകളായി തന്നെ എഴുതാൻ ശ്രമിക്കുക. അതായത് ആശയം ആമുഖം എഴുതിയതിനു ശേഷം അടുത്ത പാരഗ്രാഫിൽ മാത്രം കഥാപാത്രത്തിൻ്റെ പ്രാധാന്യത്തെ കുറിക്കുന്ന വാക്കുകൾ എഴുതി തുടങ്ങുക. അതുപോലെ തന്നെ കഥാപാത്രത്തിൻ്റെ ഓരോ സ്വഭാവ സവിശേഷതകളും അല്ലെങ്കിൽ ഓരോ പോയിന്റുകളും ഓരോ പാരഗ്രാഫിൽ എഴുതി ഓരോ ആശയങ്ങളും ഓരോ പാരഗ്രാഫിലാക്കി എഴുത എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കൃത്യമായി സൂചിപ്പിക്കുന്ന മറ്റുള്ളവർ പറയുന്ന സംഭാഷണങ്ങളാണെങ്കിൽ ഇൻവേർട്ടഡ് കോമയായിട്ട് എഴുതുക, അണ്ടർലൈൻ ചെയ്ത് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഉദ്ധരണികൾ വല്ലതും ഉണ്ടെങ്കിൽ ആ കഥാപാത്രത്തെ കുറിക്കുന്ന ഏതെങ്കിലും ഉദ്ധരണികൾ, കോട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴഞ്ചൊല്ലുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അണ്ടർലൈൻ ചെയ്തോ ഇൻവേർട്ടഡ് കോമ ഇട്ടോ ഒക്കെ എഴുതുക. എങ്കിലാണ് പ്രത്യേകമായ ഒരു ആകർഷകത്വം തോന്നുകയും പെട്ടെന്ന് ടീച്ചേഴ്സിനത് മനസ്സിലാക്കാൻ പറ്റുകയും നിങ്ങളുടെ ആ ഒരു ചിന്താശക്തിയെ മനസ്സിലാക്കുകയും ആ ഒരു ക്വസ്റ്റ്യന് മാർക്ക് ഫുള്ളും തരികയും ചെയ്യാൻ പറ്റുന്നത്. ഇനി കഥാപാത്ര നിരൂപണത്തിനുണ്ടായിരിക്കേണ്ട സവിശേഷതകളാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കഥാപാത്ര നിരൂപണത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഒന്നുകൂടെ നോക്കാം. ഈ ഒരു പോയിന്റ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ടീച്ചേഴ്സ് മാർക്ക് തരിക. കഥാപാത്രത്തെ വിശകലനം ചെയ്ത് കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട് എന്നവർ ആദ്യം ചെക്ക് ചെയ്യും. രണ്ടാമത്തെ കാര്യം, സ്വന്തം കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും ശക്തമായും ആകർഷകമായും അവതരിപ്പിക്കാൻ പറ്റിയ ഭാഷ പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് ആ കഥാപാത്രത്തെ, ആ കഥാപാത്രത്തിൻ്റെ തീവ്രതയെ, ആ കഥാപാത്രത്തിൻ്റെ സ്വത്വത്തെ കൃത്യമായി ആവിഷ്കരിക്കാൻ പറ്റുന്നൊരു ഭാഷ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനും മാർക്ക് പ്രത്യേകം തരും. അതിനുശേഷം കഥാപാത്രത്തിൻ്റെ ശക്തി, ദൗർബല്യങ്ങൾ, ജീവിത വീക്ഷണം, സ്വഭാവം, പെരുമാറ്റം തുടങ്ങിയവ ഉദാഹരണ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ആ കഥാപാത്രത്തിൻ്റെ ശക്തി എന്താണ്, ദൗർബല്യം എന്താണ്, കഥാപാത്രത്തിൻ്റെ ജീവിത വീക്ഷണം എന്താണ്, സ്വഭാവം കൃത്യമായിട്ടുള്ളത് എന്താണ്, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, കൃത്യമായിട്ട് അത് മനസ്സിലാക്കി എഴുതിയിട്ടുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യും. അതിന് പ്രത്യേകമായി മാർക്ക് നൽകും. പിന്നീട് കഥാപാത്രത്തിൻ്റെ സമകാലിക പ്രസക്തി കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഥാപാത്രത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം പ്രസക്തി ആർജിക്കുന്നു കഥാപാത്രത്തിൻ്റെ സ്വഭാവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, അത് കൃത്യമായി എഴുതിയിട്ടുണ്ടോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ഇതേപടി ഫോളോ ചെയ്തത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സ്വന്തമായി ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കി നോക്കുക. തീർച്ചയായും അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കൃത്യമായി ഒരു കഥാപാത്ര നിരൂപണം എഴുതാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ, അതായത് ആ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട ഏവർക്കും പ്രത്യേക നന്ദി. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ പറയുകയാണ്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പ്രോത്സാഹനമായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം മറക്കാതിരിക്കുക. Okay, thank you.